ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആറ് നാല് ടൈല് വാളിൽ ഒട്ടിക്കാനാണ്, ബാത്റൂമിലാണ് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വലിയ ടൈലുകൾ ഒട്ടിക്കാൻ നമുക്ക് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്ത് കറക്റ്റ് തൂക്കത്തിൽ പ്ലാസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. പലരും ആ കാര്യം അത്ര ഗൗരവത്തിലൊന്നും എടുക്കാറില്ല. പ്ലാസ്റ്ററിങ്ങുകാർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാറുമില്ല. പല വീടുകളിലും നമ്മൾ ഇതുപോലെ വലിയ ടൈലുകൾ ഒട്ടിക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. കാരണം കറക്റ്റ് തൂക്കത്തിനായിരിക്കില്ല, രണ്ടാമത് പ്ലാസ്റ്റർ ചെയ്യേണ്ടി വരും. അതുപോലെ ബീമുകളൊക്കെ ത തറയിലുള്ള ബീമുകളൊക്കെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന വിഷയങ്ങളുണ്ടാവും. അപ്പോൾ അത് പൊട്ടിക്കേണ്ടി വരും. ഇങ്ങനെ പല വിഷയങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ വലിയ ടൈലുകൾ സെലക്ട് ചെയ്യാൻ തന്നെ. പിന്നെ വലിയ ടൈൽ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നല്ല അഡൻസീവ് ഉപയോഗിക്കുക എന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡ് നോക്കി ഉപയോഗിക്കുക. ഇന്ന് ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഗമ്മ് രണ്ട് ഭാഗത്തും നമ്മൾ അപ്ലൈ ചെയ്യണം. അതായത് വാളിലും അതുപോലെ ടൈലിൻ്റെ പുറകുവശത്തും നമ്മൾ അപ്ലൈ ചെയ്യണം. ഒരു സെൻറ്റിമീറ്റർ തിക്നെസ്സുള്ള പത്തല വെച്ചിട്ടാണ് നമ്മൾ വലിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ നമ്മൾ ഗമ്മ് വെച്ചാൽ തന്നെ അത് വൈബ്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഏഴ് എം എം എട്ട് എം എമ്മിൻ്റെ ഉള്ളിലായിട്ടാണ് നിൽക്കുക. എട്ട് എം എമ്മിൻ്റെ മുകളിലോട്ട് ഒരിക്കലും വരില്ല. ഒരു അഞ്ച് എം ടു അഞ്ച് ടു ഏഴ് ഈ എം എമ്മിലാണ് നിൽക്കുക. അപ്പോൾ പൊതുവേ ടൈലിന് ഇപ്പോഴത്തെ വലിയ ടൈലുകൾക്ക് ഒരു ഫ്ലെക്സിബിൾ ബെൻഡ് ഉണ്ടാവും. അതായത് നമുക്കൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്ന രീതിയിലൊരു ബെൻഡ് ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ ബെൻഡ് ഉള്ള പോർഷൻ ആണെങ്കിലും തന്നെ അഞ്ച് എം എമ്മെങ്കിലും കവറേജ് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനകത്ത് ഹെയർ കയറും. ഇങ്ങനത്തെ ഒരു വിഷയം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കുള്ള ടൈലാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വിരിക്കുകയാണ്. പത്തടിയിലും കൂടുതൽ ഉയരമുള്ള ഈ ഒരു ബാത്റൂം നമ്മൾ ഒറ്റ ജോയിൻറ്റേ വരുന്നുള്ളൂ. നമുക്ക് ഹൈറ്റിൽ നോക്കുമ്പോൾ ഒറ്റ ജോയിൻറ്റേ വരുന്നുള്ളൂ. അപ്പം ആറ് നാല് ടൈലാണ് വിരിച്ചത്. ഒറ്റ ജോയിൻറ്റ് നമുക്ക് ഹൈറ്റിൽ വരുന്നു. ആറടിൻ്റെ മുകളിൽ വരുന്ന ജോയിൻ്റ് ആയതുകൊണ്ട് തന്നെ ലീക്ക് തീരെ ഉണ്ടാവില്ല. കാരണം ഒരു ആറടിൻ്റെ താഴെ ഒരു രണ്ടടി മൂന്നടിയിലൊക്കെയാണ് കൂടുതൽ ജോയിൻ്റ് ഉള്ളതെന്നുണ്ടെങ്കിലാണ് കൂടുതൽ ലീക്കിനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ മാക്സിമം ജോയിൻറ്റുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ലീക്കേജ് ഒരുപാട് കുറയും. പിന്നെ പ്രോപ്പറായിട്ട് നമ്മൾ എപ്പോക്സി ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ടോപ്പിൽ ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനോട് ടച്ചാക്കിയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്റ്റാൻഡൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്റ്റാൻഡ് കംപ്ലീറ്റ് റിമൂവ് ആക്കിയതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ചും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് സ്റ്റാൻഡൊക്കെ റിമൂവ് ആക്കിയതിന് ശേഷം നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പോർഷൻ്റെ ലാസ്റ്റ് ഒരു പീസും കൂടി വെക്കാനേ ബാക്കിയുള്ളൂ. ബാക്കി കംപ്ലീറ്റ് വർക്ക് ഏകദേശമായി. ഈ വാളിൽ, അതായത് പുറകുവശത്തെ വാളിൽ ഒരു പീസും കൂടി വെക്കാനുള്ളൂ. അതുപോലെ അവിടെ ലെഡ്ജ് വാളും വെക്കാനുണ്ട്. ഇത്രയും കഴിഞ്ഞാൽ ഈ വർക്ക് കംപ്ലീറ്റ് ആയി മാറും. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ലേബേഴ്സിൻ്റെ ആവശ്യമാണ്. കാരണം ഇതിന് ഈ ഒരു വലിയ ടൈലായതുകൊണ്ട് തന്നെ മൂന്ന് പേര് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ച് വെക്കാനും ഫിറ്റ് ചെയ്യാൻ കറക്റ്റായിട്ട് കഴിയുള്ളൂ. അത് സാമ്പിൾ നമ്മൾ വെച്ച് നോക്കുക വേണ്ടി വരും. ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ബാക്കി വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർക്ക് തകർത്തിയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഈ ബാത്റൂമിനകത്താണ് കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഇതിനകത്ത് കുറേ നമ്മുടെ ലിക്വിഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതുപോലെ മെഷീന് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പം പണി സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ഈ ബാത്റൂമിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇനി എപ്പോക്സിയുടെ വർക്കാണ് ബാലൻസ് ഉള്ളത്. പുതിയ വീഡിയോകൾക്ക് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബ ബായ്.